നമസ്കാരം, Media news Kannur ഇൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാവിധ സേവനങ്ങളും നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത് അക്ഷയ കേന്ദ്രങ്ങളെയാണ്. നമ്മുടെ സംസ്ഥാനത്തെ 64 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ അക്ഷയ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ 4 മാസത്തെ പെൻഷൻ തുകയാണ് നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മാസങ്ങളിലെ പെൻഷൻ തുകയാണ് നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. 6400 രൂപയാണ് ഇത്തരത്തിൽ കുടിശ്ശികയായിട്ടുള്ളത്. ഇത് രണ്ട് രീതിയിൽ രണ്ട് ഗഡുക്കളായി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. അതായത് സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ 2 മാസങ്ങളിലെ പെൻഷൻ തുക ഒരുമിച്ചും ജനുവരി മാസത്തിലായിരിക്കും ഈ ഒരു 3200 രൂപയുടെ വിതരണം ഉണ്ടാകുക. അതുപോലെ തന്നെ നവംബർ, ഡിസംബർ എന്നീ മാസങ്ങളിലെ പെൻഷൻ തുകയുടെ വിതരണം മാർച്ച് മാസത്തിന് മുമ്പായും വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് കൃത്യമായി പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു തുക കൈപ്പറ്റുവാൻ സാധിക്കുകയുള്ളൂ. 2024 ജനുവരി മാസം അവസാനത്തിന് മുമ്പ് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന ആളുകൾക്ക് ഈ ഒരു തുക കൈപ്പറ്റുവാൻ സാധിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ വിധവാ പെൻഷനും അതുപോലെ തന്നെ അവിവാഹിത പെൻഷനും കൈപ്പറ്റുന്ന ആളുകൾ അവർ പുനർവിവാഹിതരല്ല എന്നുള്ള രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. മാർച്ച് മാസം 30-ാം തീയതിക്കകം ഇവരുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ ഒരു സമയപരിധിക്കകം തന്നെ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ സമർപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള എല്ലാവിധ പെൻഷൻ വാർത്തകളും മറ്റ് വാർത്തകളും തത്സമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.